അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ചില കാര്യങ്ങളിൽ നിന്ന് കാവൽ തേടാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് മനുഷ്യനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന, അവൻ്റെ ഭൗതികവും പാരത്രികവുമായ ലോകത്തെ വിജയത്തിന് തടസ്സമാകുന്ന, അവന് വിഷമങ്ങൾ നേരിടേണ്ടി വരുന്ന കാര്യങ്ങളിൽ നിന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും കാവൽ തേടാൻ വേണ്ടി നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്തരം ചില കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, തഅവ്വദു ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടണേ, അള്ളാഹുവിനോട് സംരക്ഷണം ആവശ്യപ്പെടണേ. മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് പ്രത്യേകം അള്ളാഹുവിനോട് കാവൽ തേടണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞതായി കാണാം, തഅവ്വദു ബില്ലാഹി മിൻ മുജാവറത്തി ജാരി സൂ, മോശപ്പെട്ട അയൽവാസിയിൽ നിന്നും അവരുടെ വിഷമപ്പെടുത്തലുകളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടണം. ചില അയൽവാസികളുണ്ട്, തൻ്റെ അയൽവാസിക്ക് എന്തെങ്കിലും നന്മ കൈവരുന്നുവെന്ന് കണ്ടാൽ അതിനെ മുടക്കാൻ അസൂയയോടുകൂടെ കാണുന്നവർ. അത്തരം ആളുകളിൽ നിന്ന്, ഷെറിൽ നിന്നും അള്ളാഹുവിനോട് എപ്പോഴും കാവൽ തേടാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. ചിലർക്ക് നല്ല വിവാഹബന്ധം ആലോചനയുമായി വരുമ്പോൾ സ്വാഭാവികമായും അയൽവാസികളോടൊക്കെ അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഹക്ക് ഉള്ളതുള്ളതുപോലെ പറയേണ്ടതിന് പകരം ഇല്ലാത്ത കളവുകളും പോരായ്മകളും പറഞ്ഞുണ്ടാക്കി കല്യാണം മുടക്കുന്ന ചില അയൽവാസികളുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും നന്മകൾ കൈവരുന്നുവെന്ന് കണ്ടാൽ അത് നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിച്ച അസൂയയോടുകൂടെ കാണുന്ന ചില ആളുകൾ. അത്തരം അയൽവാസികളുടെ ഷെറിൽ നിന്നും അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ തേടണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇൻ റആ ഖൈറൻ കതമഹു, നിങ്ങൾക്ക് വല്ല ഖൈറും അവർ കണ്ടാൽ അതൊരു മറച്ചു വെക്കും. അത് നിങ്ങൾക്ക് എത്തിപ്പെടരുത്, നിങ്ങളതിലേക്ക് എത്തിപ്പെടരുത് എന്ന് മനസ്സിലാക്കി അതിനെ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന അയൽവാസി. ഇൻ റആ ഷർറൻ അദാഹു, ഇനി അഥവാ നിങ്ങൾക്ക് വല്ല ഷെറും വല്ല വിപത്തുകളും അതിലേക്ക് നിങ്ങൾ അകപ്പെടുന്നു എന്ന് കണ്ടാൽ അതിലവർ സന്തോഷിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ പറഞ്ഞു പരത്തി അതിലവർ ആഹ്ലാദം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്ന ദുഷിച്ച ചില അയൽവാസികൾ, അവരിൽ നിന്ന് നിങ്ങൾ കാവൽ തേടണം. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, തഅവ്വദു ബില്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ തേടണേ, മിൻ സൗജത്തിൻ സൂഇൻ, മോശപ്പെട്ട സ്വഭാവമുള്ള ദുസ്വഭാവിയായ ഭാര്യയിൽ നിന്ന്.
നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടണം. ചില ഭാര്യമാരുണ്ട് ഭർത്താവിനെ ജനങ്ങൾക്കിടയിൽ വഷളാക്കുന്നവൾ. അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തിനും മക്കൾക്കിടയിലൊക്കെ വളരെയധികം മോശമായി ചിത്രീകരിച്ച് അദ്ദേഹത്തെ മാനസികമായി പീഡിപ്പിക്കുന്നവർ. ഒരു സമാധാനവും സന്തോഷവും നൽകാതെ എല്ലാ സമയത്തും കുത്തുവാക്കുകൾ പറഞ്ഞും വിഷമിപ്പിക്കുന്ന വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ചില ഭാര്യമാർ. അത്തരം ഭാര്യമാരിൽ നിന്നും അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ തേടണം. അവൾ നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളെ സ്വത്തും അതുപോലെ തന്നെ മക്കളും ഒക്കെ വളരെ മോശമായ രീതിയിൽ ഉപയോഗപ്പെടുത്തി നിങ്ങളെ ജനങ്ങൾക്കിടയിൽ വഷളാക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർ, അത്തരം ദുഷിച്ച ഭാര്യമാരിൽ നിന്നൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും കാവൽ തേടണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാർ, ദുസ്വഭാവികളായ ഭർത്താക്കന്മാർ, അത്തരം ഭർത്താക്കന്മാരിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ കുടുംബജീവിതം സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. പരസ്പരം സ്നേഹത്തോടെ വിട്ടുവീഴ്ചയോടെ നല്ല നിലക്കുള്ള കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.